നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മുഖത്തെ നീര് നോക്കി ഹാർട്ടിൻ്റെ പ്രോബ്ലം അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ അസുഖങ്ങൾ അല്ലെങ്കിൽ വേരിയസ് കണ്ടീഷൻസ് എങ്ങനെ തിരിച്ചറിയാം, മുഖത്തുള്ള അല്ലെങ്കിൽ നീരുകൾ പ്രധാനമായിട്ടും ശരീരത്തിൽ വരുന്നത് നോക്കിയിട്ട് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ആദ്യമേ തന്നെ heart എന്തെങ്കിലും ഒരു അസുഖത്താൽ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അബ്നോർമൽ കണ്ടീഷൻ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ബ്ലഡ് പമ്പ് ചെയ്യില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും അതൊരു ഫ്ലൂയിഡ് റീടെൻഷൻ, വെള്ളം കെട്ടി നിൽക്കും. അത് നമുക്ക് മുഖത്തോ അല്ലെങ്കിൽ നമ്മുടെ ഹാൻഡിലോ നമ്മുടെ കൈകളിലോ കാലുകളിലോ ഒക്കെ സ്വെല്ലിങ് അല്ലെങ്കിൽ നീരായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ നീരുകൾ പ്രധാനമായിട്ടും നമ്മുടെ മുഖത്ത് ശരിക്കും വരും. അതുപോലെ തന്നെ കൈകളിലും കാലുകളിലും നീര് വരും. അപ്പോൾ ഇത് നിങ്ങൾക്ക് heart diseases സംബന്ധം കിഡ്നി ഡിസീസിലും ഈ പറഞ്ഞ നീരുകളൊക്കെ വരാറുണ്ട്. പക്ഷേ നമുക്കിതെങ്ങനെ ഡിസ്റ്റിങ്വിഷ് ചെയ്യാം എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഈ heart disease റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലങ്ങൾ നിങ്ങൾക്ക് കുറച്ച് കാലങ്ങളായിട്ടോ അല്ലെങ്കിൽ ഈയിടെ അടുത്തായിട്ടോ അൺയൂഷ്വലായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഹാർട്ടിൻ്റെ ECG എടുക്കുകയും ഡോക്ടറെ കാണുകയും ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് വിട്ടുമാറാത്ത ഗ്യാസ് പ്രോബ്ലം, ഭയങ്കരമായിട്ടും ഗ്യാസിൻ്റെ എന്തെങ്കിലും മരുന്നുകളോ വായുഗുളികയോ അയമോദകമോ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ ജീരകമോ ഒക്കെ കഴിക്കുമ്പോൾ കുറച്ച് നേരത്തേക്കോ അല്ലെങ്കിൽ ഒരു ദിവസത്തേക്കോ ഉള്ളൊക്കെ ആശ്വാസം, പിന്നെയും പിന്നെയും ഗ്യാസും ചെസ്റ്റ് ബേണൊക്കെ വരിക. അതുപോലെ തന്നെ ചെസ്റ്റ് പെയിൻ ആണോ ടൈറ്റ്നെസ് ആണോ, പെയിൻ ആണെങ്കിൽ നമ്മളെല്ലാവരും പെട്ടെന്ന് ആശുപത്രി പോയല്ലോ. ആദ്യം ആദ്യം ചെസ്റ്റ് ഭയങ്കര ഒരു ടൈറ്റായിട്ട് ഇരിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു നെഞ്ചരിച്ചിൽ പോലെയൊക്കെ ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. കിതപ്പ് പ്രധാനമായിട്ടുള്ള ഒരു ലക്ഷണം തന്നെയാണ്. കുറച്ച് നാളുകളായിട്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് സഡൻലിയോ നമ്മൾ നടക്കുമ്പോഴോ ഭാരമേറിയ ജോലികൾ ചെയ്യുമ്പോഴോ ആയാസകരമായ ജോലികൾ ചെയ്യുമ്പോൾ ഭാരം ഉയർത്തുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കരമായിട്ടും കിതപ്പ് അനുഭവപ്പെടുക. ഈ ചെസ്റ്റിൻ്റെ പെയിനോ അല്ലെങ്കിൽ വേദന വന്നു തുടങ്ങിയാൽ അത് കയ്യിലോട്ടൊരു തരിപ്പോ മരപ്പോ ആയിട്ട് അനുഭവപ്പെടുക എന്നുള്ളത്, കൈയൊക്കെ പൊക്കാനുള്ള ബുദ്ധിമുട്ട് വരിക, അല്ലെങ്കിൽ ഓക്കാനം, ഗ്യാസ് കൂടിയിട്ടാണ് നമുക്ക് ഓക്കാനം വരുന്നത് നമ്മൾ വിചാരിക്കും. അല്ല, ഒരു ഹാർട്ടിൻ്റെ കണ്ടീഷൻ നമുക്കൊരു ഓക്കാനം വരുന്നത് പോലത്തെ അവസ്ഥയും മെയിൻലി കാണാറുണ്ട്. അപ്പം ഇത്രയും പറഞ്ഞ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്ക് ഈ മുഖത്തും കൈകളിലും കാലുകളിലൊക്കെ നീരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഡോക്ടറെ കാണേണ്ടതാണ്. heart സംബന്ധമായിട്ടുള്ള ഒരു അസുഖത്തിന് മുന്നറിയിപ്പാകാം ഇത്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.